ഹായ് കൂട്ടുകാരെ, ഇപ്പം നമുക്ക് മഴക്കാലമൊക്കെയാണ്. അപ്പം മഴക്കാലം ആയതുകൊണ്ട് തന്നെ ബിഗോണിയ ചെടികൾ കണ്ടോ, മഴയും വെയിലും കുറച്ച് മഴയും കുറച്ച് വെയിലും കൂടി വരുമ്പോൾ ബിഗോണിയ ചെടികൾ കണ്ടോ നല്ല പിങ്കിഷ് കളറാവുന്നത് കണ്ടോ, നല്ല കളറ് കയറി വരും. അത് ഈ ഒരു ക്ലൈമറ്റിനാണ് നമുക്ക് ഇങ്ങനെ കിട്ടുന്നത്. ഇടയ്ക്ക് മഴയും ഇടയ്ക്ക് വെയിലും വരുമ്പോഴത്തേക്ക് ഇങ്ങനത്തെ നല്ല കളറ് കയറി വരും കേട്ടോ. അല്ലെങ്കിൽ ഇത് ദേ ഈ ഗ്രേ കളറ് മാത്രമായിരിക്കും ഈ ചെടിക്ക്. അപ്പം ഇങ്ങനെ ഒരു ക്ലൈമറ്റ് ആയതുകൊണ്ടാണ് നിങ്ങൾ കണ്ടില്ലേ പുതിയ ട്വിസ്റ്റഡ് വെറൈറ്റീസിൻ്റെയൊക്കെ കളറ് കണ്ടില്ലേ, ഇത്രയും നല്ല മനോഹരമായ കളറുകളായിട്ട് നമുക്ക് കിട്ടും. കണ്ടോ, നല്ല ഭംഗിയുള്ള ബിഗോണിയാസായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ, എപ്പോഴും ഞാൻ സെയിൽ വീഡിയോ മാത്രമല്ലേ ചെയ്യാറുള്ളൂ. അപ്പോൾ കുറേയായി നമ്മൾ ഇതിൻ്റെ പ്രൊപ്പഗേഷനോ കാര്യങ്ങളോ ഒന്നും ചെയ്യുന്നുണ്ടായില്ല. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു പ്രൊപ്പഗേഷൻ വീഡിയോ ആണ്. മഴ സീസൺ എന്ന് പറയുന്നത് ബിഗോണിയയുടെ ഏറ്റവും നല്ല പ്രൊപ്പഗേഷൻ സമയമാണ്. അപ്പോൾ നമ്മുടെ ഈ ചെടികളിരിക്കുന്ന കണ്ടില്ലേ, ഇതൊക്കെ ട്വിസ്റ്റഡ് വെറൈറ്റിയാണ്. ഇവരിലെല്ലാം ഇല ഒരുപാട് എടുക്കാനുണ്ട്. അപ്പോൾ ഈ ചെടികളിരിക്കുന്ന സ്റ്റാൻഡിൻ്റെ അടിയിൽ തന്നെ ഇത് ഇവിടെയൊക്കെ ഇല വീണ് കിളിർത്ത് കിടക്കുന്നതാണ് കേട്ടോ. ഇത് ഇല കുത്തി വെച്ചതല്ല, തന്നെ മുകളിൽ നിന്ന് വീണ് കിളിർത്ത് കിടക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ പ്രൊപ്പഗേഷൻ കുറച്ച് മണ്ണെടുത്തിട്ട് കുറച്ച് ബിഗോണിയയുടെ ലീഫ് പ്രൊപ്പഗേഷൻ ചെയ്യാമെന്ന് കരുതി. അതപ്പോൾ നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാമെന്ന് കരുതി. കണ്ടോ, ഇന്നിപ്പോൾ നമ്മൾ ചട്ടിയിലൊന്നുമല്ല മണ്ണിലാണ്. നമ്മുടെ ഈ സ്റ്റാൻഡിൻ്റെ അടിയിൽ തന്നെ ഞാനിങ്ങനെ കുറച്ച് മണ്ണെടുത്തിട്ടിട്ട് പ്രൊപ്പഗേഷന് വേണ്ടി ഇലയെടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഈ ടൈപ്പുണ്ട്, അതുപോലെ തന്നെ കണ്ടോ ഈ ടൈപ്പുണ്ട്. ഒത്തിരി ടൈപ്പ് വെറൈറ്റീസ് നമ്മളെടുത്തിട്ടുണ്ട് ഇന്ന് കുത്താൻ വേണ്ടിയിട്ട്. എല്ലാം വെറൈറ്റി ഇലകളാണ്. അപ്പോൾ എങ്ങനെയാണ് കുറച്ച് ദേ ഇങ്ങനെ കുത്തി വന്നിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് കുത്തുന്നതെന്ന് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. രണ്ട് മൂന്ന് ടൈപ്പിൽ കുത്താം നമുക്ക്. ഈ ഞാൻ തന്നെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞാൻ തന്നെ ജോലിയും ചെയ്യുന്നതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്, നിങ്ങൾ മനസ്സിലാക്കണം. ഈ തണ്ടില്ലേ, ഈ തണ്ട് നമുക്ക് ഏകദേശം ഒരു ഒരു ഇഞ്ചോളം നീളത്തിലാണ് ഞാനിപ്പോൾ എടുത്തേക്കുന്നത്. അതൊരു മൂന്ന് ഇഞ്ച് വരെ നീളത്തിൽ നമുക്ക് എടുക്കാൻ വേണമെന്നുണ്ടെങ്കിൽ, ഇതിപ്പോൾ ഞാൻ ഒരു ഇഞ്ച് നീളത്തിൽ എടുത്തിട്ട് ഈ ചെടിയുടെ കുറുകിന് ഇതെങ്ങനെയൊന്ന് ഒടിക്കുക. ഇത് കണ്ടോ, ഇങ്ങനെയെല്ലാം ഒന്ന് പൊട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഞരമ്പ് വഴി ഒന്ന് പൊട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ശേഷം ദേ നമ്മൾ ഈ മണ്ണിങ്ങനെ ആക്കിയിട്ട് ഇത് ഇതിനെഇങ്ങനെ വെച്ച് ഇങ്ങനെ പ്രസ് ചെയ്ത് കണ്ടോ, ഇങ്ങനെ നട്ടിട്ട് ആ ഒടിച്ച പോർഷനിലും കൂടി കുറച്ച് മണ്ണ് നമ്മളിങ്ങനെ വെച്ച് കൊടുക്കും. അപ്പം നല്ലതുപോലെ അത് കിളിർത്ത് വരും. ഇത് കണ്ടോ, ഇതിന് തണ്ട് കുറച്ചും കൂടി നീളമുണ്ട്. ഇത് ഡബിൾ സൈഡ് ട്വിസ്റ്റഡ് ബിഗോണിയാണ്. കണ്ടോ, രണ്ട് സൈഡും ട്വിസ്റ്റഡ് ആണ്. അപ്പോൾ ഇതൊക്കെ നോക്കിയേ, ഒരു സൈഡേ ഉള്ളൂ ട്വിസ്റ്റഡ്. കണ്ടോ, ഇത് രണ്ട് സൈഡും ഉണ്ട്. അപ്പോൾ ഇതും അതുപോലെ തന്നെ ഇതിൻ്റെ ഈ നെർവില്ലേ, ഈ നെർവുകളിൽ നിന്നെല്ലാം നമുക്ക് തൈ കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് ഇങ്ങനെ പൊട്ടിക്കും. ഈ ഞരമ്പുകൾ ഇങ്ങനെ പൊട്ടിച്ചെടുക്കുക. പൊട്ടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഒരു ചെറിയ കുഴി തോണ്ടി ആ കുഴിയിലോട്ട് ഈ ഇല വെച്ചിട്ട് പ്രസ് ചെയ്തിട്ട് ആ ഒടിച്ച പോർഷനിൽ കൂടി കുറച്ച് മണ്ണ് വെച്ച് കൊടുക്കുക. കണ്ടോ? അങ്ങനെ നമുക്ക് ഇതെല്ലാം നട്ട് വയ്ക്കാം. ഒരു കൈ കൊണ്ടാണ് വീഡിയോ പിടുത്തവും ഒരു കൈ കൊണ്ടാണ് ഇത്. കണ്ടോ? ഇതൊക്കെ നല്ല വെറൈറ്റികളാണ്, നല്ല ട്വിസ്റ്റഡ് വെറൈറ്റിയാണ്. കണ്ടോ? ഇതിലൊക്കെ നിറയെ ഞരമ്പുകളുണ്ട്. അപ്പോൾ ആ ഞരമ്പുകൾ നമ്മളിങ്ങനെ ഒന്ന് ഒടിച്ചു കൊടുക്കണം. ഒടിച്ചു കൊടുത്തിട്ട് നമുക്ക് അത് കുഴിച്ചു വയ്ക്കാം. ദേ കുറച്ച് മണ്ണ് ഇട്ട് കൊടുക്കണം കേട്ടോ. കുറച്ച് മണ്ണിട്ട് കൊടുത്തിട്ട് നമുക്കത് കുഴിച്ചു വയ്ക്കാം. ഇനി ഇത് ഒരു ട്വിസ്റ്റഡ് വെറൈറ്റിയാണ്, നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണത്. ഇത് നമ്മുടെ എസ്കർഗോട്ടാണ്, എസ്കർഗോട്ടിൻ്റെ ലീഫാണ്. അപ്പോൾ അതൊക്കെ നമുക്കിങ്ങനെ അങ്ങോട്ട് ചെറുതായിട്ട് ചോട്ടിൽ മണ്ണിട്ടിട്ട് ഇങ്ങനെ കുത്തി വെച്ച് കൊടുക്കാം. ഒരുപാട് ഇല ഞാൻ എടുത്തിട്ടുണ്ട്, കുത്തി വയ്ക്കാൻ ഒത്തിരി വെറൈറ്റിയുടെ ഇലകൾ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്. ഇതിൻ്റെയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് കുത്തി വെക്കേണ്ടത്. ഈ ഫുള്ള് ഇല ആയിട്ട് വെക്കുമ്പം തന്നെ നമുക്ക് ഇതിൻ്റെ ഞരമ്പുകൾ ഒന്ന് ഒടിച്ചു കൊടുത്ത് വെക്കാം. പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ കീറി വേണമെങ്കിലും വെക്കാം കേട്ടോ. ഇങ്ങനെ കീറി എടുത്തിട്ട് വേണമെങ്കിലും വെക്കാം. ദേ ഇതിപ്പോൾ അതിൽ നിന്ന് ഒരു കഷ്ണം കീറിയെടുത്ത് അതുപോലെ ദാ ഇതിനിയും കീറാൻ പറ്റും നമുക്ക്. ഇങ്ങനെ കീറി എടുത്തിട്ട് വേണമെങ്കിലും വെക്കാം. ദേ ഇങ്ങനെ കീറിയെടുക്കുക കണ്ട, ഇങ്ങനെ കീറി എടുത്തിട്ട് വേണമെങ്കിലും. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് ഒരില തന്നെ ഞാൻ മൂന്ന് പീസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ മൂന്ന് പീസിനെയും നമുക്ക് കുഴിച്ചു വയ്ക്കാൻ പറ്റും. അങ്ങനെയും നമുക്ക് ചെയ്യാം. അപ്പം അപ്പോൾ കുറച്ചും കൂടി കൂടുതൽ തൈ നമുക്ക് കിട്ടും. ഈ മൂന്നായിട്ട് വെച്ച് കഴിയുമ്പോൾ കുറച്ചും കൂടി കൂടുതൽ തൈ നമുക്ക് കിട്ടും. കണ്ടോ? ഇങ്ങനെ ഫുള്ളായിട്ട് വെക്കുക. ഒരു മാസം കൊണ്ട്, ഒരു മാസം വേണം ഇത് കുറച്ചൊന്ന് കിളിർത്ത് കയറി നമുക്ക് വരാനായിട്ട്. അപ്പോൾ അതിന് ശേഷം ഒരു മാസം കൊണ്ടൊന്നും നമുക്ക് ഇതാക്കാൻ പറ്റില്ല. ഇതൊക്കെ ഏകദേശം ഒരു ഒരു മാസമായിട്ടുണ്ട് നമുക്ക് ഇല വീണ് കിളിർത്ത് കിടക്കുന്നത്. ഒരു മാസമായ തൈകളാണ്. ഇത് അതിലൊരു പീസ് നിങ്ങൾക്ക് കാണാം ഇല അങ്ങനെ വീണ് കിടന്നിട്ടാണ് അതങ്ങ് തൈയാവുന്നത് കേട്ടോ. പിന്നെ അപ്പം അതുപോലെ തന്നെ മഴമാസം ഇവരെ വളർത്തിയെടുക്കാനും എളുപ്പമാണ്. അതുപോലെ ഇവർക്ക് ചീയൽ വരാൻ സാധ്യത കൂടുതലാണ്. അപ്പം ചീയൽ വരാതെ, ഇലകളിൽ ചീയൽ വരാതെ നോക്കിക്കോണം. കണ്ടോ, ഇത് കണ്ടോ, ഈ ടൈപ്പായിരുന്നു നമ്മൾ നട്ടിരുന്നത്. അപ്പം ആ ടൈപ്പിൽ തന്നെ ദേ ട്വിസ്റ്റഡും കൂടി കയറി വന്നിട്ടുണ്ട്. കണ്ടോ, ഇതൊക്കെ കണ്ടോ, നല്ല വെറൈറ്റീസാണ്.
നല്ല വെറൈറ്റീസാണ്. പിന്നെ അതുപോലെ തന്നെ ദേ ഈ ട്വിസ്റ്റഡ് കണ്ടോ, ഇതൊക്കെ നല്ല വെറൈറ്റിയിൽ വരുന്നതാണ്. ഇതിൻ്റെയൊക്കെ ലീഫ് വെച്ച് കഴിഞ്ഞാൽ നല്ലതുപോലെ പിടിക്കും. ഇത് നമ്മുടെ ഷെഡിൻ്റെ മുകളിൽ നിന്ന് വെള്ളം കുത്തി ഒലിച്ച് വീണിട്ട് കണ്ടോ, കുത്തി ഒലിച്ച് വീണിട്ട് ഇതിങ്ങനെ ചീഞ്ഞു പോകും. അത് ഇത് കുത്തി ഒലിച്ച് വീഴുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞ് കുറച്ച് സാഫ് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം നല്ലതായിട്ട് നമുക്ക് പിടിച്ച് കിട്ടും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതാ വെറൈറ്റി ഞാനതിൽ ഒരു ബിഗോണിയുടെ ഇല കാണിച്ചില്ലേ, അത് വളർന്നു വരുമ്പോഴത്തേക്ക് ദേ ഇത്രയും ഭംഗിയിൽ വരും കണ്ടോ, ഇത്രയും ഭംഗിയിൽ വരും. ഇതൊക്കെ നമുക്ക് സെയിലിനുള്ളതാണേ കണ്ടോ. അതിൻ്റെ തന്നെ വേറൊരു വെറൈറ്റിയും കൂടി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ദേ അതിൻ്റെ തന്നെ വേറൊരു വെറൈറ്റിയാണ് കണ്ടോ. ഇതൊക്കെ പുതിയ പുതിയ നല്ല വെറൈറ്റീസാണ്. അതുപോലെ തന്നെ നമുക്ക് ചട്ടിയിലാണെങ്കിലും ഇങ്ങനെ കുത്തി വെക്കാം. ദേ ചട്ടിയിൽ ഇങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇല കുത്തി വെക്കാം കേട്ടോ. അതുപോലെ എൻ്റെ കഴിഞ്ഞ ദിവസത്തെ ജോലിയായിരുന്നു, കുറേ ബൊഗൈൻ വില്ലയുടെ കൊമ്പുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു പത്തിഞ്ച് വരെ ഹൈറ്റിലാണ് ഈ ബൊഗൈൻ വില്ലയുടെ കൊമ്പുകൾ നമ്മൾ കൊണ്ടുവന്ന് ഒരു ചട്ടിയിൽ തന്നെ മൂന്നും നാലും കമ്പുകൾ വെച്ചിട്ടാണ് ഇത് ഇങ്ങനെ കുത്തി വെച്ചേക്കുന്നത് കണ്ടോ. ഒരു പത്തിഞ്ച് ഹൈറ്റ് വരെ മതി നമുക്ക് കുത്തി വെക്കാനായിട്ട്. അപ്പോൾ ഇതെല്ലാം ബൊഗൈൻ വില്ലകൾ കുത്തി വെച്ചേക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഈ ബിഗോണിയ കണ്ട എത്ര ഭംഗിയുണ്ടെന്ന് നിങ്ങൾ നോക്കി കണ്ടോ, നല്ല ഭംഗിക്ക് കയറി വരും. ഇത് ഒരുപാട് ഭംഗിയാണ്. ട്വിസ്റ്റഡിൻ്റെ ഒരുപാട് വെറൈറ്റി പുതിയതുണ്ട്. ഇതാ കണ്ടോ, അത് കണ്ടോ ട്വിസ്റ്റഡ്. ഇത് ഇത് നോക്കി കണ്ടോ, നല്ല ഭംഗിയല്ലേ. ഇതാ ഇതൊക്കെ ട്വിസ്റ്റഡാണ്. പിന്നെ ദേ ഇത് ട്വിസ്റ്റഡാണ്. ദേ ഇവരൊക്കെ ട്വിസ്റ്റഡാണ് കണ്ടോ. ഇങ്ങനെ ഒത്തിരി നല്ല ട്വിസ്റ്റഡ് വെറൈറ്റീസ് വരുന്നുണ്ട്. പിന്നെ ഞാൻ നിങ്ങളെ ഒരു വെറൈറ്റി കാണിച്ചു തരട്ടെ. നമ്മുടെ ഒരു പഴയ വെറൈറ്റി ആയിരുന്നു ഇത് അല്ലേ. അതിൻ്റെ തന്നെ കേളിയുള്ള ടൈപ്പും ഉണ്ട്, കേളിയില്ലാത്ത ടൈപ്പും ഉണ്ട്. അതിൻ്റെ വേറൊരു വെറൈറ്റിയാണ് ഞാൻ ഈ കാണിക്കാൻ പോകുന്നത്. ഇതേ നോക്കി കണ്ടോ, ഈ കളറിൽ വന്നേക്കുന്നതാണ് കണ്ടോ. ഇതൊക്കെ ചട്ടി നിറഞ്ഞ് നിൽക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ബിഗോണിയ പ്രൊപ്പഗേഷൻ്റെ സമയമാണിപ്പോൾ. ഇതാ ഈ ലീഫുകളൊക്കെ പ്രൊപ്പഗേഷൻ ചെയ്യാൻ വെക്കാനുള്ളതാണ്. അപ്പം ഷെഡിൽ നിന്ന് വെള്ളം കുത്തി ഒലിച്ച് നമുക്ക് വീഴുന്നുണ്ട് ഇവിടെ. അപ്പോൾ അതെല്ലാം ഒന്ന് ശരിയാക്കണം. അതൊക്കെയാണ് ഇനിയത്തെ ജോലികൾ. ഇതാ ബിഗോണിയ ബിഗോണിയ അയക്കാൻ വേണ്ടി വെച്ചേക്കുന്നതാണ്. അയച്ചു കൊടുക്കാൻ വേണ്ടി എടുത്തു വെച്ചേക്കുന്ന ബിഗോണിയകളാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത് കണ്ടോ. അതിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഈ വെറൈറ്റീസൊക്കെ നോക്കി നല്ല ഭംഗിയുള്ള വെറൈറ്റീസാണ്. അതിൻ്റെ ലീഫ് കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്.
അതുപോലെ തന്നെ ഇതൊക്കെ കണ്ടോ, നല്ല വെറൈറ്റീസാണ് ഈ വെറൈറ്റീസൊക്കെ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനപ്പെടും. നിങ്ങളുടെ വീട്ടിൽ ബിഗോണിയ ഉണ്ടെങ്കിൽ അതിൻ്റെ ഒന്ന് രണ്ട് ഇലയെങ്കിലും ഈ മഴക്കാലത്ത് എടുത്ത് കുത്തി വയ്ക്കുക. ഏതെങ്കിലും ചെടി നിൽക്കുന്ന ചട്ടിയിൽ കൂടി ആയാലും കുത്തി വെച്ച് കൊടുത്താൽ മതി, നല്ലതായിട്ടത് പിടിച്ച് കിട്ടും ഈ സീസണിൽ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. എൻ്റെ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ.